പലസ്തീനിൽ ഹമാസിന്റെ രാഷ്ട്രീയ ശക്തി അംഗീകരിക്കേണ്ട സ്ഥിതി വന്നതുകൊണ്ടാണ് ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിടാൻ കാരണമെന്ന് Aijaz Ahmed പറഞ്ഞു. ഇസ്രായേലിനോടുള്ള സമീപനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇന്ത്യയുടെ പലസ്തീനോടുള്ള സമീപനം രൂപം കൊണ്ടിട്ടുള്ളത്. മുൻ NDA സർക്കാരിന്റെ കാലത്ത് തന്നെ ഈ മാറ്റം പ്രകടമായി തുടങ്ങിയിരുന്നു. എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി ഇസ്രായേൽ നടത്തുന്ന ആക്രമണം പ്രതിഷേധാർഹമാണ്. ഇതിനെ അന്താരാഷ്ട്ര കോടതിയിൽ വിചാരണ ചെയ്യണമെന്നും ലോകരാഷ്ട്രങ്ങൾ ഇസ്രായേലിനുമേൽ ഉപരോധം ഏർപ്പെടുത്താൻ തയ്യാറാകണമെന്നും Aijaz Ahmed പറഞ്ഞു.
Israel is in violation of international law. The wall that it has built has been declared illegal by the International Court. So it's in violation of these laws. It is profiting from it. Now, anybody who profits from involvement in the settlement economy and policy, who is a party to it in any way, should be boycotted.
പലസ്തീനിൽ ഐക്യ സർക്കാർ രൂപം കൊണ്ടതാണ് ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചതെന്നും ഇതാണ് അക്രമ കാരണമെന്നും Aijaz Ahmed കൂട്ടിച്ചേർത്തു. സി ഭാസ്കരൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു Aijaz Ahmed. MediaOne, Thiruvananthapuram.